സാന്ത്വനത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലന്റെ മകന്റെ വിവാഹം നടക്കാൻ പോണ്. എല്ലാ മക്കളും, രണ്ട് മക്കളും ബാലൻ ആഗ്രഹിച്ച വഴിയിലൂടെ അല്ല പോയത്. അതുകൊണ്ട് തന്നെ ആ വിഷമത്തിൽ ഒരുപാട് സങ്കടമൊക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ബാലൻ. അങ്ങനെ ഒരു കല്യാണം കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ കൃഷ്ണമംഗലത്തുകാർ മുടക്കി മുടക്കി ആനന്ദിനും വല്ലാത്ത നിരാശയാണ്. ഇതിൽ ആനന്ദും ഈ വിവാഹത്തിലും ആനന്ദ് തടസ്സം തന്നെയാണ് പറയുന്നത്. എന്തായാലും ആനന്ദിന്റെ താല്പര്യമില്ലായ്മ ഒന്നും ബാലൻ കണക്കിലാക്കുന്നില്ല. പിന്നീട് മീനാക്ഷി വല്ലാത്ത വിഷമത്തിലൊക്കെയാണ്. കൃഷ്ണമംഗലത്തുകാർ പണി കൊടുത്തിട്ട് അത് മീനാക്ഷിനെ നമ്മുടെ ആകാശ് സമാധാനിപ്പിക്കുന്നൊക്കെ ഒരു ഭാഗമുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ബാലനും ഉദയഭാൻ സാറും കൂടി പോയി ജ്യോത്സ്യനെ കാണുന്നുണ്ട്. 10-ൽ 10 പൊരുത്തമാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ ബാലൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടി കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകാൻ തയ്യാറായിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ദേവമംഗലത്തുള്ളവരെല്ലാവരും അമ്പലത്തിൽ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ബാലന്റെ മരുമകൾ ശ്രീദേവി കാറിൽ നിന്ന് ഇറങ്ങണ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അത് നമ്മുടെ ഗോമതിയൊക്കെ സന്തോഷം, നല്ല സുന്ദരിയായൊരു മരുമകളാണ്. അതുകൊണ്ട് തന്നെ ഗോമതിക്ക് ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട്. ആനന്ദിനാണെങ്കിൽ കണ്ട മാത്രമേ തന്നെ പെണ്ണിനെ ഇഷ്ടമാവുന്നുണ്ട്. കഴുത്തിൽ കിടന്നിരുന്ന മാലൊക്കെ വേഗം ഊരുന്നുണ്ട്. ഇനി സന്യാസിയാവേണ്ട കാര്യമില്ലല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.